നമസ്കാരം. ബിജെപി ദേശീയ നേതാവ് prakash Javadekar തന്നെ വന്ന് കണ്ടിരുന്നു എന്ന് ഇടതുമുന്നണി കൺവീനർ ep Jayarajan സമ്മതിച്ചു. ദല്ലാൾ നന്ദകുമാറുമായി ജാവദേക്കർ തന്റെ മകന്റെ വീട്ടിൽ വന്നു കണ്ടിരുന്നു. എന്നാൽ രാഷ്ട്രീയം ചർച്ച ചെയ്തില്ല എന്നും EP പറഞ്ഞു. മകന്റെ കുട്ടിയുടെ പിറന്നാൾ ആഘോഷത്തിനിടെയാണ് അവർ വന്നത്. അപ്രതീക്ഷിതമായി അവർ കടന്നു വരികയായിരുന്നു. പരിചയപ്പെടാനാണ് വന്നത് എന്ന് ജാവദേക്കർ പറഞ്ഞു. പരിചയപ്പെട്ടു. രാഷ്ട്രീയം സംസാരിക്കണം എന്ന് പറഞ്ഞപ്പോൾ താൻ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അവരും പോയെന്ന് ep Jayarajan പറഞ്ഞു. താൻ ഒരിക്കലും ബിജെപിയിലേക്ക് പോകില്ലെന്നും ജയരാജൻ പറയുന്നു. തനിക്കെതിരെ പ്രതികരണം നടത്തിയ കെ സുധാകരനെയും ശോഭാ സുരേന്ദ്രനെയും കടന്നാക്രമിച്ചുകൊണ്ടാണ് ജയരാജൻ കാര്യങ്ങൾ വിശദീകരിച്ചത്. ഇവർക്കെതിരെ കേസ് കൊടുക്കുമെന്നും പറഞ്ഞു. എന്നാൽ സുധാകരനും ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയിൽ സ്ഥിരീകരണം നൽകിയ ദല്ലാൾ നന്ദകുമാറിനെതിരെ കേസ് കൊടുക്കില്ലെന്നും ജയരാജൻ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് ദിനത്തിൽ ഏറെ കൗതുകവും ചർച്ചയ്ക്ക് വഴിയൊരുക്കുന്നതുമാണ് ജയരാജന്റെ വാക്കുകൾ. ബിജെപിയുടെ പ്രധാന നേതാവ് തന്നെ വന്നു കണ്ടു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് വോട്ടെടുപ്പ് ദിനത്തിൽ ഏറെ ചർച്ചയാകും. ശോഭയും ദല്ലാളും തമ്മിലുള്ള ബന്ധത്തിൽ താനെന്ത് ചെയ്യാനാണ്? കുടുംബസമേതം വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ep Jayarajan. വിഷയത്തിൽ നിയമ നടപടി സ്വീകരിക്കും. നന്ദകുമാറിനൊപ്പം പോകേണ്ട കാര്യമൊന്നും തനിക്കില്ല. ജാവദേക്കർ എന്നെ കാണാൻ വന്നതാണ്. മകന്റെ തിരുവനന്തപുരത്തെ ആക്കുളത്തുള്ള ഫ്ളാറ്റിൽ വന്നു. രാഷ്ട്രീയം സംസാരിക്കാൻ ശ്രമിച്ചപ്പോൾ അത് താല്പര്യമില്ല എന്ന് താൻ പറയുകയായിരുന്നു എന്നും ep Jayarajan പറയുന്നു. താൻ ബിജെപിയിലേക്ക് പോകുമെന്ന തരത്തിലുള്ള ആരോപണം വ്യാജമാണെന്നും അദ്ദേഹം പറയുന്നു. പ്രചരണം കെ സുധാകരനും ശോഭാ സുരേന്ദ്രനും 4 മാധ്യമപ്രവർത്തകരും ചേർന്ന് കെട്ടിച്ചമച്ചതാണെന്നും ജയരാജൻ വ്യക്തമാക്കി. ആരോപണം ആസൂത്രിത ഗൂഢാലോചനയാണ്. ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കും. പ്രകാശ് ജാവദേക്കറെ കണ്ടിട്ടില്ല എന്ന് പറയേണ്ട കാര്യം തനിക്കില്ല. ഒപ്പം ദല്ലാൽ നന്ദകുമാറും ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്തെ മകന്റെ ഫ്ളാറ്റിലെത്തിയാണ് കണ്ടത്. രാഷ്ട്രീയം സംസാരിക്കാനാണ് വന്നത് എന്ന് പറഞ്ഞപ്പോൾ സമയമില്ല എന്ന് പറഞ്ഞ് താൻ ഇറങ്ങിപ്പോയെന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂർ സീറ്റ് സംബന്ധിച്ച് നടത്തിയ ചർച്ചകൾ അടിസ്ഥാനരഹിതമാണെന്നും ജയരാജൻ പറയുന്നു. പേര് പറയാതെ കഴിഞ്ഞ ചൊവ്വാഴ്ച ശോഭാ സുരേന്ദ്രൻ നടത്തിയ ആദ്യ പ്രതികരണത്തിൽ നേതാവ് EP ജയരാജനാണ് എന്ന സൂചനകൾ വന്നിരുന്നു. EPയുമായി സൗഹൃദമുണ്ടെന്ന് പരസ്യമായി അവകാശപ്പെട്ടിട്ടുള്ള ദല്ലാൽ നന്ദകുമാറാണ് ചർച്ചയ്ക്ക് മധ്യസ്ഥത വഹിച്ചത് എന്ന ശോഭയുടെ വാക്കുകൾ മാത്രമല്ല അതിന് കാരണമായത്. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ ജനകീയ പ്രതിരോധ യാത്ര തൃശൂരിൽ വന്ന ദിവസമാണ് ഇത് സംബന്ധിച്ച ചർച്ച നടന്നത് എന്നാണ് അവരുടെ വെളിപ്പെടുത്തൽ. 2023 മാർച്ചിൽ നടന്ന ഗോവിന്ദന്റെ യാത്രയുടെ തുടക്കത്തിൽ നിസ്സഹകരിച്ച EP പിന്നീട് പാർട്ടി കണ്ണുരുട്ടിയപ്പോഴാണ് തൃശൂരിൽ എത്തി അതിന്റെ ഭാഗമായത്. ഇത് മനസ്സിൽ വെച്ച് തന്നെയാണ് ചൊവ്വാഴ്ചത്തെ വാർത്താ സമ്മേളനത്തിൽ ശോഭാ സുരേന്ദ്രൻ അക്കാര്യം പറഞ്ഞത്. അതിനുശേഷം ഡൽഹിയിലും ചർച്ച നടന്നെന്നും ഇക്കാര്യമറിഞ്ഞ CPM നേതൃത്വം ഭീഷണിപ്പെടുത്തിയതോടെ ജയരാജൻ പിന്മാറിയെന്നുമാണ് ശോഭ പറയുന്നത്. ശോഭയുടെ വാക്കുകളും ജയരാജൻ നിഷേധിച്ചു. ജയരാജന്റെ മകൻ ശോഭയ്ക്ക് അയച്ചു എന്ന് പറയുന്ന എൻ്റെ നമ്പർ not ചെയ്യൂ എന്ന വാട്സപ്പ് സന്ദേശം അവരുടെ വലിയ ആരോപണത്തെ സാധൂകരിക്കാൻ ഉതകുന്നതല്ല എന്ന് ജയരാജൻ പറയുന്നു. എന്നാൽ dalal nandakumar പറഞ്ഞ ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ച നിഷേധിക്കുന്നില്ല. വോട്ടെടുപ്പ് ദിവസം കരുതലോടെയാണ് ജയരാജൻ പ്രതികരിച്ചത് എന്നത് ശ്രദ്ധേയമാണ്. ദല്ലാൽ നന്ദകുമാറിനെ പിണക്കാതിരിക്കാനുള്ള കരുതൽ ഓരോ വാക്കിലും കാണുകയും കേൾക്കുകയും ചെയ്യാം.
BJP നേതാവ് ശോഭാ സുരേന്ദ്രൻ ഉന്നയിച്ച ആരോപണങ്ങൾ വ്യാജമെന്ന് ഇപി ജയരാജൻ പറഞ്ഞു വയ്ക്കുമ്പോഴാണ് ജാവദേക്കർ കൂടിക്കാഴ്ചയിലെ ഈ വിശദീകരണവും അദ്ദേഹം തന്നെ നടത്തുന്നത്. ശോഭ പറയുന്നത് കള്ളമാണെന്നും അവരുമായി ഒരു ചർച്ചയും നടത്തിയിട്ടില്ലെന്നും ഇപി ആവർത്തിച്ചു. തന്റെ മകൻ ഒരിക്കൽ പോലും ശോഭാ സുരേന്ദ്രനുമായി ഫോണിൽ സംസാരിച്ചിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇപി മകന്റെ നമ്പറിലൂടെയാണ് തന്നെ ആദ്യമായി ബന്ധപ്പെട്ടത് എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. Not my number എന്ന ഇപി ജയരാജന്റെ മകൻ വാട്സപ്പിലൂടെ സന്ദേശമയച്ചെന്നും ശോഭ ഇന്നലെ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചിരുന്നു. ഒരു വിവാഹ ചടങ്ങിൽ വെച്ച് ശോഭ മകന്റെ ഫോൺ നമ്പർ വാങ്ങിയെന്നും ഇടയ്ക്കിടെ നരേന്ദ്രമോദിയുടെ ചിത്രങ്ങൾ വാട്സപ്പിൽ അയക്കുമായിരുന്നു, മകൻ ഒരു മറുപടിയും കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞ ഇപി ജയരാജൻ തന്നെ നിരവധി തവണ കൊലപ്പെടുത്താൻ ശ്രമിച്ചവരാണ് RSSകാർ എന്നും പറഞ്ഞു. താൻ BJPയിൽ പോകാൻ ശ്രമിച്ചുവെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞ KPCC അധ്യക്ഷൻ കെ സുധാകരനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സുധാകരൻ സാധാരണ കഴിക്കുന്ന മരുന്ന് കഴിച്ചില്ല എന്ന് തോന്നുന്നു എന്നും അതാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത് എന്നുമായിരുന്നു ജയരാജന്റെ വാക്കുകൾ. കെ സുധാകരൻ BJPയിലേക്ക് പോകുന്നതിനായി തയ്യാറെടുത്തിരിക്കുകയാണ്. സുധാകരൻ BJP ആകുമെന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണെന്നും ഇന്നലെ ഇപി ജയരാജൻ പറഞ്ഞിരുന്നു.